എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ഒരു ഇൻട്രഡക്ഷനും അതിനകത്തുള്ള ഉള്ളടക്കങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചു. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിനകത്തുനിന്ന് ദൈവം നമ്മൾക്ക് തരുന്ന ശക്തമായൊരു വചനത്തെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുവാനായിട്ട് പോകുന്നത്. അതിന് ആധാരമായിട്ട് നമ്മൾക്ക് ഉൽപ്പത്തി പുസ്തകം 9-ാം അധ്യായത്തിനകത്തോട്ട് വരണം. അപ്പോൾ ഈ 9-ാം അധ്യായത്തിനകത്തോട്ട് വരുമ്പോൾ നമ്മൾക്കവിടെ ഒരു വ്യക്തിയെ കാണുവാനായിട്ട് കഴിയും. ആരാ? നോഹ അല്ലേ? നോഹയും നോഹയുടെ കുടുംബവുമുണ്ട്. അവരെന്താണ്? ജലപ്രളയത്തിൽ നിന്നും ദൈവം അവരെ പെട്ടകത്തിൽ രക്ഷിച്ച് നിർത്തിയിരിക്കുക അല്ലേ? നിർത്തിയിട്ട് എന്താണ്? നോഹയ്ക്ക് 3 പുത്രന്മാരുണ്ടല്ലേ? ഇപ്പോൾ ഈ പുത്രന്മാരെയും നോഹേനെയും ഒക്കെ വിളിച്ചിട്ട് ദൈവം അങ്ങ് അനുഗ്രഹിച്ചു. അനുഗ്രഹിച്ചിട്ട് അവരോട് എന്താ പറഞ്ഞ്? ദൈവത്തിൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലുമാണ് മനുഷ്യനെ ഉണ്ടാക്കിയിരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ ഭൂമിയിൽ അങ്ങ് പെറ്റുപെരുകാൻ പറഞ്ഞു അവരോട്. അങ്ങനെ അവരെ അനുഗ്രഹിച്ചു, എല്ലാ വിധത്തിലും അവരെ അനുഗ്രഹിച്ചങ്ങ് ദൈവം വിട്ടു. വിട്ടു കഴിഞ്ഞപ്പോൾ എന്തായി? ഇവർ പിന്നെ ആ ഒരു അനുഗ്രഹത്തിലാണല്ലോ അവരുടെ ജീവിതമല്ലേ? അപ്പോൾ അവർ ഒത്തിരി ഭൂമിയിൽ ഇങ്ങനെ കൃഷിയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ നോഹ എന്ത് ചെയ്തു? നോഹ അവിടെ ഒരു മുന്തിരിത്തോട്ടമൊക്കെ വെച്ചുണ്ടാക്കി. അപ്പോൾ ഈ മുന്തിരിത്തോട്ടമൊക്കെ നട്ടുപിടിപ്പിച്ചിട്ട് പുള്ളി എന്ത് ചെയ്തു? അതിൽ നിന്ന് വീഞ്ഞുണ്ടാക്കി. ആ വീഞ്ഞൊക്കെ കുടിച്ച് നോഹ എന്ത് ചെയ്തു? അങ്ങ് മത്തനായിട്ടങ്ങ് കിടന്നുറങ്ങിപ്പോയി. അപ്പോൾ ഈ ഉറങ്ങിപ്പോയി കിടന്നപ്പോഴെന്താണ്? പുള്ളിയുടെ നഗ്നതയൊക്കെ അങ്ങ് വെളിവാകുന്ന വിധത്തിലാണ് പുള്ളി അങ്ങ് കിടന്നത്. കാരണം മത്ത് പിടിച്ച് കഴിഞ്ഞാൽ എന്താ കുഴപ്പം? ബോധം ഉണ്ടാകത്തില്ലല്ലേ? ഇന്ന് നമ്മൾക്കറിയാം, കുടിയന്മാരെയൊക്കെ നോക്കിയാൽ അവർക്ക് കുടി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബോധമില്ല അല്ലേ എന്ന് പറയുന്നത് പോലെ തന്നെ ഇവിടെ നോഹയ്ക്ക് മത്ത് പിടിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് ബോധമില്ലാതെ എന്താ പറയുക, നഗ്നതയൊക്കെ കാണുന്ന വിധത്തിൽ പുള്ളി കിടന്നങ്ങ് ഉറങ്ങി. അപ്പോൾ ഇത് ആരാണ്? ഹാം എന്ന് പറയുന്ന പുള്ളിയുടെ ഒരു മകൻ അതങ്ങ് കണ്ടു. എന്നിട്ട് പുള്ളി കണ്ടിട്ട് അപ്പനെ ഒരു തുണിയെടുത്ത് മറയ്ക്കാനുള്ള ബോധമൊന്നും പുള്ളിക്ക് പോയില്ല. പുള്ളി അതൊരു തമാശ രൂപേണ തൻ്റെ മറ്റു 2 സഹോദരന്മാരോട് പറഞ്ഞ് അവരെ വിളിച്ചുകൊണ്ട് വന്നു. പിന്നെ അവർക്ക് ബോധമുള്ളത് കൊണ്ട് അവരെന്ത് ചെയ്തു? അത് കാണാനായിട്ട് പോയില്ല. അവരെന്ത് ചെയ്തു? ഒരു തുണിയെടുത്ത് അപ്പനെ അങ്ങ് മറച്ചു അല്ലേ? മറച്ചു കഴിഞ്ഞതിന് ശേഷം ഇത് നോഹ ഉറക്കമുണർന്നു കഴിഞ്ഞപ്പോൾ ഈ സംഭവം ആരറിഞ്ഞു? നോഹ അറിഞ്ഞു അല്ലേ? നോഹ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നോഹ എന്ത് ചെയ്തു? ഈ ഹാം എന്ന് പറയുന്ന ആളെ അല്ല ശപിച്ചത്. പുള്ളി ആ നഗ്നത കണ്ടതും ഈ സഹോദരന്മാരെ വിളിച്ചുകൊണ്ട് വന്നതും. പക്ഷേ ഹാമിനെ അല്ല ശപിച്ചത്. പിന്നെ ആരെയാണ് ശപിച്ചത്? ശപിച്ചത് കൊച്ചുമകനെ, അതായത് ഹാമിൻ്റെ മകനായ കാനാനെയാണ് ആര് ശപിച്ചത്? മോശ ശപിച്ചത്. അപ്പോൾ നമ്മൾക്ക് തോന്നും ഇത് എന്തൊരു വിരോധാഭാസമാണ്, ഈ മനുഷ്യൻ എന്തൊരു പരിപാടിയാണ് കാണിച്ചതല്ലേ? കാരണം തെറ്റ് ചെയ്തവനെ അല്ല ശപിച്ചത്, ശപിച്ചത് ആരെയാ? കൊച്ചുമകനെയാണ് ശപിച്ചത് അല്ലേ? അപ്പോൾ നമ്മൾക്ക് തോന്നും, അയ്യോ ഈ പുള്ളി എന്താ ഇങ്ങനെ ചെയ്തതെന്നല്ലേ? നമ്മൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾക്ക് ആ വചനഭാഗം വായിക്കുമ്പോൾ അങ്ങനെ തോന്നും. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുവാൻ കാരണം? അങ്ങനെ ചെയ്യുവാനൊരു കാരണമുണ്ട്. നമ്മൾക്കറിയാം, ഉൽപ്പത്തി പുസ്തകം 9-ാം അധ്യായത്തിനകത്തോട്ട് വന്നു കഴിയുമ്പോൾ ദൈവം ഇവരെ ആദ്യം അനുഗ്രഹിക്കുക ചെയ്തതല്ലേ? ദൈവം അനുഗ്രഹിച്ച്. അപ്പോൾ ഈ അനുഗ്രഹത്തിൽ ആര് പെട്ടു? ഈ 3 മക്കളും പെട്ടു. എനിക്ക് തോന്നുന്നു കൊച്ചുമക്കൾ അന്നേരമില്ല, അതുകൊണ്ട് കൊച്ചുമക്കൾ പെട്ടില്ല. പകരം ഈ 3 മക്കളും പെട്ടു. അതുകൊണ്ട് ഈ അനുഗ്രഹത്തിൽ പെടാത്ത കൊച്ചുമകനെ ആര് ശപിച്ചു? നോഹ ശപിച്ചു. കാരണം നോഹയ്ക്ക് ദൈവത്തെ അറിയാം. പെട്ടകമൊക്കെ ഉണ്ടാക്കാനുള്ള എല്ലാ സ്ട്രക്ചറും പറഞ്ഞു കൊടുത്ത് ഉണ്ടാക്കിപ്പിച്ച ദൈവമാണ്. അവരെയും കുടുംബത്തെയും രക്ഷപ്പെടുത്തിയതാണ്. വലിയ അത്ഭുതം കണ്ടിങ്ങോട്ട് വന്ന നോഹയാണ്. അപ്പോൾ നോഹയ്ക്കറിയാം, ഈ ദൈവം അനുഗ്രഹിച്ചാൽ അനുഗ്രഹിച്ചത് അവിടെ എൻ്റെ കുഞ്ഞ് ശാപമൊന്നും ഏക്കാൻ പോകുന്നില്ല എന്നാർക്ക് മനസ്സിലായി? നോഹയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് നോഹ എന്ത് ചെയ്തു? വേഗം കൊച്ചുമകനെ അങ്ങ് ശപിച്ചു. ഓക്കെ, കൊച്ചുമകന് ആ ശാപം കൊച്ചുമകൻ്റെ മേൽ വീഴുകയും ചെയ്തു. അത് നമ്മൾക്ക് തുടർന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും അല്ലേ? അതവിടെ നിൽക്കട്ടെ. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് അടുത്ത ഒരു കാര്യത്തിലോട്ട് വരാം. ഇതെന്താണ്? ഇത് അപ്പൻ കൊച്ചുമകനെ ശപിച്ചതാ അല്ലേ? ഇനി അടുത്തത് നമ്മൾക്ക് ദൈവം തന്നെ ശപിച്ച ഒരു കാര്യം കാണുവാനായിട്ട് കഴിയും. അതിന് ആധാരമായിട്ട് നമ്മൾക്ക് എങ്ങോട്ട് വരണം? ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായത്തിനകത്തോട്ട് വരണം. ഈ 15-ാം അധ്യായത്തിനകത്തോട്ട് വന്നു കഴിയുമ്പോൾ ദൈവം അബ്രാഹമിനോട് പറയുന്നുണ്ട്, നിന്നെ എന്താണ്, നിനക്ക് സന്തതിയെ തരുമെന്നുള്ള വാഗ്ദത്തമൊക്കെ കൊടുത്തിട്ട് പുള്ളിയോട് പറഞ്ഞു, പുള്ളിയോട് ഇങ്ങനെ അനുഗ്രഹിച്ചു അല്ലേ? വാഗ്ദത്തങ്ങൾ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഈ അബ്രാഹമിനൊരു സംശയം. അബ്രാഹം പറഞ്ഞു, ഞാനിത് എന്തിനാൽ അറിയുമെന്ന് ചോദിച്ചു. അപ്പോൾ ദൈവം പറഞ്ഞു, നീ എനിക്കൊരു യാഗം അങ്ങ് അർപ്പിക്കാൻ പറഞ്ഞു. അപ്പോൾ യാഗം അർപ്പിക്കാൻ കൊണ്ടുവരേണ്ടതിനെയൊക്കെ പറഞ്ഞു അല്ലേ? ഒരു പശുക്കിടാവിനെ, 3 വയസ്സുള്ള പശുക്കിടാവിനെ കൊണ്ടുവരാൻ പറഞ്ഞു. പിന്നെ എന്താണ്, ഒരു ആട്ടുകൊറ്റനെ കൊണ്ടുവരാൻ പറഞ്ഞു. പിന്നെ ഒരു കോലാട്ടുകൊറ്റനെ കൊണ്ടുവരാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എല്ലാത്തിനും 3 വയസ്സാണ് പറഞ്ഞു. പിന്നെ എന്താണ്, ഒരു കുറുപ്രാവിനെയും അതിൻ്റെ ഒരു കുഞ്ഞു പ്രാവിൻ കുഞ്ഞിനെയും കൂടി കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി എന്ത് ചെയ്തു? അബ്രഹാം ഈ 3 ഇതിനെ, അതായത് ആട്ടുകൊറ്റനെ, പശുക്കിടാവിനെ, ആട്ടിൻകുട്ടിയൊക്കെ എന്താണ് പുള്ളി അങ്ങ് നടുവെ പിളർന്നു വെച്ചു. എന്ന് വെച്ചാൽ പുള്ളിക്കറിയാം രക്തമാണ് ഉടമ്പടിക്ക് ആധാരമെന്ന് പുള്ളിക്കറിയാം. കാരണം അത് അബ്രഹാമിന് ആരും പറഞ്ഞു കൊടുക്കണ്ട. കാരണം അബ്രഹാം ഈ വിഗ്രഹാരാധനയൊക്കെ ഉള്ളൊരു കുടുംബത്തിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അവിടെ രക്തം, മൃഗങ്ങളെയൊക്കെ ബലിയർപ്പിച്ചിട്ടുള്ള ഒരു ആരാധനയൊക്കെ കണ്ടിട്ടാണ് പുള്ളി ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് പുള്ളിക്കറിയാം ഇവിടെ ആരാധനയ്ക്ക് എന്താണ്, അല്ലെങ്കിൽ ഉടമ്പടിക്ക് എന്താണ്, രക്തം ഇവിടെ ചൊരിയണം അല്ലെ, യാഗം അർപ്പിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഈ യാഗത്തിലെ രക്തം ചൊരിയണം അല്ലേ, പഴയ നിയമത്തിൽ അങ്ങനെയാണ്, രക്തം ചൊരിയണമെന്ന് ആർക്കറിയാം? അബ്രാഹമിനറിയാം. പക്ഷേ അബ്രാഹം കുറച്ചും കൂടി ഒന്ന് നിഷ്കളങ്കനായതായിരിക്കാം. പുള്ളി എന്ത് ചെയ്തു? ആ പ്രാവിനെയും കുറുപ്രാവിനെയും പ്രാവിൻ കുഞ്ഞിനെയും എന്ത് ചെയ്തില്ല? അതിനെ പിളർന്നില്ല, അതിനെ അങ്ങനെ തന്നെ അങ്ങ് വെച്ചു. അപ്പോൾ എന്താണ്? അപ്പോൾ പുള്ളിയുടെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചില്ല എന്ന് നമ്മൾക്ക് കാണാം. കാരണം എന്താണ്? വെയിലാറിയിട്ടും ദൈവം വന്ന് അത് ദഹിപ്പിച്ച് കളഞ്ഞില്ല. അപ്പോൾ പുള്ളിക്ക് ആകപ്പാടെ ഭയം കയറി. പുള്ളി ഒന്ന് മയങ്ങിപ്പോയപ്പോൾ എന്താണ്, പുള്ളി ഒരു സ്വപ്നം കാണുക അല്ലേ? യഹോവയാം ദൈവം പുള്ളിയോട് സംസാരിച്ചു. എന്താ സംസാരിച്ചേ? നിന്റെ തലമുറ, നേരത്തെ തലമുറയെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞ ദൈവം പറയുക, നിന്റെ തലമുറ 400 സംവത്സരം തങ്ങളുടേതല്ലാത്ത ദേശത്ത് അന്യജാതിയെ സേവിക്കുമെന്ന് പറഞ്ഞിരിക്കുക. നമ്മൾക്കറിയാമല്ലേ, ഇസ്രായേൽ മക്കൾ യാക്കോബും യോസെഫിനെ ആദ്യം മിസ്രയീമിലോട്ട് അയച്ചു. അത് കഴിഞ്ഞിട്ട് യാക്കോബും പുത്രന്മാരും ഒക്കെ കൂടി അങ്ങോട്ട് പോയി അല്ലേ? പിന്നെ അവർ തിരിച്ചു വരുന്നത് 430 വർഷം കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരുന്നത് അല്ലേ? അപ്പോൾ ഈ 400 വർഷം എന്താണ്, നീ എന്താകുമെന്ന് പറഞ്ഞു? അവിടെ നിന്റെ തലമുറകളെയാ, തലമുറകൾ എന്താകും? തലമുറകൾ അവിടെ, തലമുറകൾക്കാ ശാപം കൊടുത്തത്. എന്തുകൊണ്ട് അബ്രാഹമിന് ശാപം കൊടുക്കാതിരുന്നത്? അബ്രാഹമിനെ ദൈവം അനുഗ്രഹിച്ച് 12-ാം അധ്യായത്തിനകത്തോട്ട്, ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിനകത്തോട്ട് വന്നു കഴിയുമ്പോൾ അബ്രാഹമിനെ ദൈവം ഓൾറെഡി അനുഗ്രഹിച്ചു കഴിഞ്ഞു. അബ്രാഹമിനെ വിളിച്ചിറക്കിയപ്പോഴേ പറഞ്ഞു, നീ ഒരു അനുഗ്രഹമായിരിക്കും, നിന്നാൽ ഭൂമിയിലെ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കൊരു വലിയ അനുഗ്രഹം ദൈവം അങ്ങ് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഈ അനുഗ്രഹിച്ച ദൈവത്തിന് പിന്നെ എന്താണ്, ആ അബ്രാഹമിനെ ശപിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അബ്രാഹമിൻ്റെ സന്തതിക്ക് എന്ത് കൊടുത്തു? ശാപം കൊടുത്തു. ഇവിടെ മോശ 9-ാം അധ്യായത്തിലും നോഹ ശപിച്ചു, 15-ാം അധ്യായത്തിൽ ദൈവം ശപിച്ചത് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും അല്ലേ? ഇവിടെ എന്താണ്? അവർ ചെയ്ത തെറ്റിൻ്റെ അല്ല, അപ്പന്മാർ ചെയ്ത തെറ്റാ. എന്ന് വെച്ചാൽ നോഹയുടെ കാര്യത്തിലും നോഹ ഒരു തെറ്റ് ചെയ്തു അല്ലേ? നോഹ എന്താ പറയുക, ബോധമില്ലാതെ കുടിച്ചു കിടന്നു. അതുകൊണ്ട് അങ്ങനെ ഒരു നഗ്നനായിട്ടൊക്കെ ഒരു നഗ്നത കാണത്തക്കവണ്ണം പുള്ളി ഉറങ്ങേണ്ടി വന്നത്. അവിടെ പുള്ളിക്കൊരു മിസ്റ്റേക്ക് സംഭവിച്ചു. പിന്നെ അത് എന്താണ്, സ്വന്തം മകനാ ചെയ്തതല്ലേ. പക്ഷേ ശാപം കിട്ടിയത് ആർക്കാ? കൊച്ചുമകനാ കിട്ടിയത്. ഇവിടെയും അബ്രാഹമാണ് യാഗത്തിൽ, ദൈവത്തിന് അർപ്പിക്കേണ്ട യാഗത്തിൽ തെറ്റ് ചെയ്തത്. പക്ഷേ ശാപം കിട്ടിയത് ആർക്കാ? മക്കൾക്കാ കിട്ടിയത് അല്ലേ? മക്കളെയാ ശപിച്ചത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ അറിയാതെ ഇതുപോലെയുള്ള ശാപങ്ങളൊക്കെ നമ്മളുടെ ജീവിതത്തിൽ വന്ന് കിടക്കുന്നുണ്ടാകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ടല്ലോ, യേശുക്രിസ്തുവിൻ്റെ ആ ഒരു പുതിയ നിയമത്തിലോട്ട് വന്നു കഴിയുമ്പോൾ എന്താണ്? യേശുക്രിസ്തുവിൻ്റെ രക്തം അവൻ നമ്മുടെ ശാപങ്ങൾക്ക് വേണ്ടി ശാപമായി തീർന്നു അല്ലേ? യേശുക്രിസ്തുവിൻ്റെ രക്തം നമ്മളുടെ മേലുള്ള എല്ലാ ശാപങ്ങളെ മാറ്റുന്നതാണ് യേശുക്രിസ്തുവിൻ്റെ രക്തം. പക്ഷേ ഇത് നമ്മൾ റിയലൈസ് ചെയ്ത് നമ്മളത് ഏറ്റു പറയണം ദൈവത്തോട്, കർത്താവേ, എൻ്റെ മേല് അല്ലെങ്കിൽ എൻ്റെ തലമുറകളുടെ മേല് എന്തെങ്കിലുമൊക്കെ ശാപങ്ങൾ, അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മേലും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പൂർവിക ശാപങ്ങൾ വന്ന് കിടക്കുന്നുണ്ടെങ്കിൽ കർത്താവേ, അതൊക്കെ അങ്ങയുടെ രക്തത്തിൻ്റെ ശക്തിയാൽ, കാൽവരി ക്രൂശിലായ യാഗത്തിൻ്റെ ശക്തിയാൽ ഇതിനെല്ലാം, ആ ശാപത്തിൻ്റെ കെട്ടുകളെല്ലാം ദൈവമേ അവിടെ നിന്ന് മാറ്റണമേ എന്ന് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. നമ്മൾക്ക് അറിവുള്ളതാണെങ്കിൽ നമ്മൾ ദൈവത്തോട് ഏറ്റുപറയുകയും ചെയ്യണം. അറിവില്ലാത്ത കാര്യം നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലേ. ഇപ്പോൾ ഇവർ ഈ കൊച്ചുമക്കളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇവർ എന്താ സംഭവിച്ചതെന്ന് അവർക്ക് അറിയത്തും കൂടി ഉണ്ടായിരുന്നില്ല. അവരെ ആ ശാപത്തിൻ്റെ കീഴിൽ അവരങ്ങ് ആയിപ്പോയി അല്ലേ. പക്ഷേ ഇവിടെ നമ്മൾക്കറിയാം അല്ലേ, നമ്മൾക്ക് വചനത്തിൻ്റെ ഓരോന്നും നമ്മൾക്ക് എന്തിനാ പറഞ്ഞു തന്നിരിക്കുന്നത്? നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് മുൻപോട്ട് പോകാനാണ് ഇത് നമ്മൾ പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുക. അതിനുശേഷം എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? പിന്നെ ഒരു പവർഫുള്ളായിട്ടുള്ളൊരു വചനമുണ്ട്. ആ വചനം എന്താണെന്നറിയാമോ? ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം അതിൻ്റെ 2-ാമത്തെ വാക്യമുണ്ട്, 2, 3 വാക്യമുണ്ട്. അതിനകത്തെയുള്ള ആ ഒരു വചനം വെച്ചിട്ട് നമ്മൾ നമ്മളെ തന്നെ അനുഗ്രഹിക്കണം. അതുകൂടാതെ നമ്മളുടെ തലമുറകളെ അനുഗ്രഹിക്കണം, നമ്മളുടെ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണം, നമ്മൾക്കുള്ളവരെയൊക്കെ ദൈവം ഈ വചനം പറഞ്ഞ് നമ്മളങ്ങ് അനുഗ്രഹിക്കണം. അപ്പോൾ ആ വചനം എന്താണ്? ഇങ്ങനെയാണ്: നീ ഒരു അബ്രാഹമിന് ദൈവം കൊടുത്ത അനുഗ്രഹമാണ്. ഏത്? 12:2, ഉൽപ്പത്തി പുസ്തകം 12:2, 3. അതിനകത്ത് ഇങ്ങനെയാണ് പറയുന്നത്, നീ ഒരു അനുഗ്രഹമായിരിക്കും, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും. പിന്നെ അടുത്തത് എന്താണ്? നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. ഇത് POC ബൈബിളിൽ, അതായത് കത്തോലിക്ക ബൈബിളിലും സെയിം അങ്ങനെ തന്നെയാണ്, ഒരു മാറ്റവുമില്ല, അങ്ങനെ തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക. എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? നീ ഒരു അനുഗ്രഹമായിരിക്കും. നമ്മളുടെ തലയിലോട്ടങ്ങ് കൈവച്ച് വന്നിട്ട് പറയാം, നീ ഒരു അനുഗ്രഹമായിരിക്കും, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. ഈ വചനം യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ വചനം എന്നിൽ ക്രിയ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കണം. ഇനി അടുത്തത് എന്താണ്? നമ്മൾ തന്നെ അനുഗ്രഹിക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്താൽ ഞാനൊരു അനുഗ്രഹമായിരിക്കും. എന്നിട്ട് നമ്മളുടെ തലമുറകളെ അനുഗ്രഹിക്കണം. അല്ലെങ്കിൽ എൻ്റെ ഭവനം ഒരു അനുഗ്രഹമായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവർ ഈ വചനത്താൽ അനുഗ്രഹിക്കപ്പെടും, ഞങ്ങളൊരു അനുഗ്രഹമായിരിക്കും എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിച്ച് നോക്കിക്കോ. ദൈവത്തിൻ്റെ അനുഗ്രഹം തീർച്ചയായിട്ടും നമ്മളുടെ മേൽ വരും. അതിനു മുൻപേ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്.
ഈ വചനം പറയുന്നതിന് മുൻപേ ഞാൻ വിട്ടുപോയതാണ്. ഈ വചനം പറയുന്നതിന് മുൻപേ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ദൈവം അനുഗ്രഹിച്ചവനെ ആർക്കും ശപിക്കുവാൻ പറ്റത്തില്ല, അല്ലേ? അപ്പോൾ ഇതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിനകത്തോട്ട് വന്നു കഴിയുമ്പോൾ എന്താ പറയുന്നത്? നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം വീണിരിക്കുന്ന ഒരുത്തനെ ആർക്കും ശപിക്കുവാനായിട്ട് പറ്റത്തില്ല, അല്ലേ? അത് നമ്മൾ പുതിയ നിയമത്തിലോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾക്ക് കാണാം, ലേഖനങ്ങളിലൂടെ വന്നു കഴിയുമ്പോൾ അബ്രാഹമിൻ്റെ അനുഗ്രഹം റോമാലേഖനമാണെന്ന് തോന്നുന്നു, അതിനകത്ത് കിടപ്പുണ്ട്. അബ്രാഹമിൻ്റെ അനുഗ്രഹം ജാതികൾ ക്രിസ്തുയേശുവിൽ കൂടെ നമ്മൾ ജാതികളിലേക്ക് വരേണ്ടതിന്, അല്ലേ? അങ്ങനെ ഒരു ഭാഗം കിടപ്പുണ്ട്. അപ്പോൾ ഈ അബ്രാഹമിൻ്റെ അനുഗ്രഹമൊക്കെ എന്താണ്? പുതിയ നിയമ തലമുറകൾക്കും അല്ലെങ്കിൽ പുതിയ നിയമ ക്രിസ്ത്യാനികൾക്കും ഉള്ളതാണ്. അതുകൊണ്ട് ഈ അബ്രാഹമിനെ അനുഗ്രഹിച്ച ദൈവം എന്താണ്? അത് നമ്മളെയും കൂടി അനുഗ്രഹത്തിൽ നമ്മൾ പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ദൈവം നമ്മളെ, ദൈവത്തെ ആരാധിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്ന നമ്മളെന്താണ്? പുതിയ നിയമ ക്രിസ്ത്യാനികളായ നമ്മളെന്താണ്? ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരാ. ഓൾറെഡി അബ്രാഹമിൻ്റെ അനുഗ്രഹം നമ്മളുടെ മേൽ കിടപ്പുണ്ട്. അപ്പോൾ ദൈവം അനുഗ്രഹിച്ചവരെ ആർക്കും ശപിക്കുവാനായിട്ട് പറ്റത്തില്ല. ഇത് നമ്മൾ, അല്ലേ, വചനം നമ്മൾ വിശ്വാസത്തോടെ ഏറ്റു പറയുമ്പോഴാണ് അത് നമ്മളിൽ ക്രിയ ചെയ്യുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും ശാപങ്ങൾ നമ്മളറിയാതെ മറ്റുള്ളവർ നമ്മളെ ശപിച്ചത്, പൂർവികർ നമ്മളെ ശപിച്ചത്, അല്ലെങ്കിൽ നമ്മളുടെ പേരൻസ് അവരുടെ അറിവില്ലായ്മ കൊണ്ട് നമ്മളെ ശപിച്ചത്, അല്ലെങ്കിൽ ഏതെങ്കിലും വഴിയിൽ കൂടെ പോകുന്നവനൊക്കെ നമ്മളെ ശപിച്ചത്, ഇങ്ങനെയുള്ളതൊക്കെ നമ്മളുടെ മേൽ കിടപ്പുണ്ടെങ്കിൽ ഈ വചനത്തിൻ്റെ ശക്തി വ്യാപരിച്ച് അതിനെയൊക്കെ നിഷ്ഫലമാക്കി കളയണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഈ വചനം പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കണം. ഇത് വെച്ചിട്ട് നമ്മൾ, അല്ലേ, നമ്മൾ എന്ത് ചെയ്യണം? ഇത് നമ്മൾ ഏറ്റു പറയണം. ഏറ്റു പറയുമ്പോഴെന്താ സംഭവിക്കുന്നത്? നമ്മളുടെ ജീവിതത്തിൽ ആ വചനം ക്രിയ ചെയ്യും. അതുകൊണ്ട് മറക്കണ്ട, ഉൽപ്പത്തി പുസ്തകം 12-ന്റെ 2, 3 വാക്യം, അതിനകത്ത് ഇത് പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുക. ദൈവം നിശ്ചയമായിട്ട് നമ്മളെ അനുഗ്രഹിക്കും. അടുത്തൊരു തലത്തിലോട്ട് ദൈവം നമ്മളെ കയറ്റും. പലപ്പോഴും വചനത്തിനകത്ത്, അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത് വചനം വായിക്കണം, പഠിക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയുമോ? വചനത്തിനകത്ത് ഇങ്ങനെ കുറേ മർമ്മങ്ങൾ മറഞ്ഞു മറഞ്ഞ്, വചനത്തിനകത്ത് മുഴുവൻ മർമ്മങ്ങളാണ്. എന്നാലും ഇങ്ങനെ നമ്മൾക്ക് വേണ്ടുന്ന കുറേ മർമ്മങ്ങൾ ഇതിനകത്ത് ഇങ്ങനെ ഒളിഞ്ഞു കിടപ്പുണ്ട്. അത് ഏറ്റെടുത്ത് നമ്മൾ എന്ത് ചെയ്തോണം. അതുകൊണ്ടാണ് ഞാൻ ഒരു ദിവസം രാവിലെ ഒരധ്യായം, പകൽ ഒരധ്യായം, അല്ല വൈകുന്നേരം ഒരധ്യായം, അങ്ങനെ രണ്ടധ്യായം വായിച്ചാൽ മതി എന്നുള്ളൊരു ഞാൻ പറയുവാൻ തന്നെ കാരണം എന്താണ്? നമ്മൾക്കത് തറവാകണം, അല്ലേ? ഇങ്ങനെ ചുമ്മാ വായിച്ചു പോവുകയല്ല, അത് നമ്മൾക്ക് തറവാകണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള മർമ്മ വചനങ്ങൾ കിടപ്പുണ്ട്, അത് ഏറ്റെടുത്ത് നമ്മൾ അനുഗ്രഹം പ്രാപിക്കണം. കാരണം അനുഗ്രഹം നമ്മളുടെ നാവിന്മേൽ ദൈവം തന്നിട്ടുണ്ട്. ജീവനും മരണവും നമ്മളുടെ നാവിന്മേൽ ദൈവം തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അനുഗ്രഹിക്കപ്പെടണം. നമ്മളെ നമ്മൾ തന്നെ അനുഗ്രഹിക്കുക, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വന്ന് നമ്മളെ അനുഗ്രഹിക്കുവാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട. ഈ വചനം പറഞ്ഞ് നമ്മൾ തന്നെ അനുഗ്രഹം ഏറ്റെടുക്കുക. നമ്മൾ നമ്മളെ അനുഗ്രഹിച്ചു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? എല്ലാ ശാപത്തിൻ്റെ കെട്ടുകൾ, നമ്മൾ അറിയാതെ വീണിരിക്കുന്നത്, അറിഞ്ഞു വീണിരിക്കുന്നതായ ശാപത്തിൻ്റെ കെട്ടുകളെല്ലാം ദൈവം അങ്ങ് തകർത്ത് കളയുമെന്ന് വെച്ചാൽ വചനത്തിൻ്റെ മുൻപിൽ അതെല്ലാം തകർന്നു പോകും. വചനം എന്താണ്? വചനം ദൈവമാണല്ലേ. അതിലപ്പുറം പറഞ്ഞിരിക്കുകയാണ് എന്താണ്? പാറയെ തകർക്കുന്ന ചുറ്റികയാണ് ദൈവത്തിൻ്റെ വചനമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനത്തെ ശാപത്തിൻ്റെ കെട്ടുകളെല്ലാം എന്താണ്? അതെല്ലാം പൊട്ടി മാറുക തന്നെ ചെയ്യും. ഈ വചനങ്ങൾ ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. അപ്പോൾ മറക്കണ്ട. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.